Hello guys, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മുന്നേ ഇട്ട വീഡിയോ ഒക്കെ കണ്ടല്ലോ, എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സൺഡേ വ്ളോഗുമായിട്ടാണ് കേട്ടോ. സൺഡേ സൺഡേ മീൻസ് ഞാൻ തിരക്ക് പിടിച്ചിങ്ങനെ ഓടി പിടിച്ചിട്ടുള്ള ഒരു ഡേ ആയിട്ടാണ് ആ ഒരു വ്ളോഗുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഞാനിപ്പോൾ ജോലിക്കൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോളാറിൻ്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ എന്ന് വെച്ചാൽ സൺഡേ മാത്രമേ ഇപ്പോൾ ഒഴിവുള്ളൂ. ആ ഒരു ദിവസം എന്താ പറയുക, തിരക്ക് പിടിച്ച ദിവസമായിരിക്കും. എന്തൊക്കെയോ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനും അതുപോലെ തന്നെ ഡിലേ ആയി കിടക്കുന്ന ഓരോ ഓരോരോ കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ സ്റ്റാർട്ടിങ് ചെയ്തത് വിളക്ക് പണിയുടെ ഇതാണ്. അപ്പോൾ വിളക്കൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി. ഇപ്പോൾ വീട്ടിൽ സ്വാമിമാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ഭക്തിസാന്ദ്രമായ ലോകത്തിലൂടെയാണ് നമ്മളിങ്ങനെ കടന്നു പോകുന്നത് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇതാ വണ്ണാമ്പലമൊക്കെ തട്ടാനുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വീക്ക്ലി ഒരു ദിവസമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ള് തിരക്ക് പിടിച്ച ദിവസമായിരിക്കും. അതിൻ്റെ ഇടയിൽ പിന്നെ അതാ ഇവിടെ രണ്ട് പേര് ടി വിയും കണ്ടിരിക്കുന്നവർക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ ഗൈസ്. ഇതാ കണ്ട ബ്ലാങ്കറ്റൊക്കെ എടുത്ത് തലേണൊക്കെ വെച്ചിട്ടാണ് ആൾ ടി വി ഒക്കെ കാണുന്നത് സോഫയിൽ കിടന്നിട്ട്. അപ്പോൾ അതിനിടയിൽ എൻ്റെ മോള് ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുപോയി ചേർക്കാനുണ്ടായിരുന്നു. ചേർക്കാനല്ല സോറി, എല്ലാ സാറ്റർഡേ സൺഡേസിലാണ് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറ്റി മോളെയൊക്കെ ഒരുക്കിയിട്ട് അവൾ ഡാൻസ് ക്ലാസ്സിലേക്ക് കൊണ്ടുവിടാൻ പോവാണേ നമ്മുടെ ഹണി മോളിനെ. അപ്പോൾ തിരക്ക് പിടിച്ച സമയമാണ് ഈ ഒരു സാറ്റർഡേ സൺഡേസിൽ നമുക്ക് ആകെയുള്ള ദിവസം എന്ന് പറയുന്നത്. ആ ഒരു ദിവസം ഇങ്ങനെ മോളെ കൊണ്ടുവിടാനൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കൊണ്ടുവിട്ടില്ലെങ്കിൽ അവർ ടാലൻറ്റൊക്കെ എങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ടാലൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് യൂട്ടിലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ കുട്ടികളെ നമ്മൾ അതിനെ അടിച്ചമർത്തുന്ന പോലെ ആയിപ്പോവില്ലേ ടാലൻറ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എൻ്റെ മോള് ഞാനിപ്പോൾ ഇതാ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുവിടാൻ പോവാണ് ഗൈസ്. അങ്ങനെ കൊണ്ടുവിട്ടതിന് ശേഷം ആരബി കലാക്ഷേത്രം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, അവിടെയാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇതാ കുറേ കുട്ടികൾ ഡാൻസ് കളിക്കുന്ന കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ മോളെ അവിടെ ആക്കിയിട്ട് വേഗം വീട്ടിലോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് ഇന്ന് എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോഴാണ് എനിക്ക് മനസ്സിൽ വന്നത് ആ വെജിറ്റബിൾ ബിരിയാണി തന്നെ ചെയ്ത് കൊടുക്കാൻ, സ്വാമിമാരൊക്കെ അല്ലേന്ന്. അങ്ങനെ എന്താ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ വെജിറ്റബിൾ ബിരിയാണിയൊന്നും അങ്ങനെ ചെയ്യാറില്ല. എന്താ പറയുക, ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്യുന്നത് നോൺ വെജ് ഐറ്റംസാണ്. വെജ് ഐറ്റംസ് വളരെ കുറവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി നമ്മുടെ സ്വാമിമാർക്ക് വെജിറ്റബിൾ ബിരിയാണി ചെയ്ത് കൊടുക്കാമെന്ന്. അങ്ങനെ പാനൊക്കെ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ടേക്ക് നേരിയതായിട്ട് മുറിച്ച ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം അതിലോട്ടേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ബ്രൗണിഷ് കളറായിട്ട് വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ അതിലോട്ടേക്ക് പിന്നെ പച്ചമുളക് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് ഒരു ബ്രൗണിഷ് കളറായിട്ട് നല്ല രീതിയിലേക്ക് വരണം. അതിനുശേഷം ദാ ഞാനിവിടെ സോയാബീനൊക്കെ കുറച്ച് മുന്നേ തന്നെ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലോട്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷം മസാലയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ നെയ്ച്ചോറും ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മസാലയൊക്കെ സെറ്റാക്കി ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചമ്മന്തിയും തൈരും പിന്നെ ഒരു കുറച്ച് സാലഡൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫുഡ് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു തിരക്ക് പിടിച്ച സമയമാണെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ അതാ മക്കൾക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ടാണ് രണ്ടുപേരും സൂപ്പർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മമ്മി ഹണിമോൾക്ക് വാരിക്കൊടുത്തു, ഞാനതുപോലെ തന്നെ ഇന്നൂസിന് വാരിക്കൊടുത്തേ. അങ്ങനെ ഗൈസ് ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. അതിനിടയിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ഇതാ ചായ കുടിച്ചു. ചായ കുടിച്ച ആ ഒരു സമയത്ത് ഞാൻ ഹണിമോളെ ഡ്രോയിങ് ക്ലാസ്സിന് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതാ കൂട്ടിയിട്ട് വരുന്നതാണ് ഞാൻ ഇതിലേക്ക് വീഡിയോ ആയിട്ട് എടുത്തത്. അതിനുശേഷം നമ്മുടെ കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. പള്ളിക്കുന്ന് അവിടെ ഏകാദശി മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ മോളുടെ ഭരതനാട്യം അവിടെ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ദിലൻ ബ്രോ ഉണ്ട്, അബി ബ്രോ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോഴാണ് എൻ്റെ എന്നെ വിട്ടുപോയ എൻ്റെ അനിയനൊക്കെ എനിക്കിങ്ങനെ പെട്ടെന്ന് മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. കാരണം ഇവരെല്ലാം ഒരു ഗ്യാങ് ആയിട്ടുണ്ടായ കുട്ടികളായിരുന്നു. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സങ്കടവും സന്തോഷവും ഒക്കെ തോന്നും. ഗൈസ് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്, ഏട്ടന്മാരുടെ വീടൊക്കെ വരുന്നത്. അപ്പോൾ മോളുടെ ഡാൻസ് ഉള്ളതുകൊണ്ട് തന്നെ മേക്കപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളാണ് ഫസ്റ്റ് എത്തിയേക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഇതാ ശ്രീ വൈകുണ്ഠം ഊട്ടുപുര എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമൊക്കെ അവിടെയുണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്.
ഈ ഏകാദശി മഹോത്സവത്തിന് മൂന്ന് ദിവസവും നല്ല അടിപൊളി സദ്യയൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. അങ്ങനെ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, ബലൂണ് കിട്ടിയതിൻ്റെ ഒക്കെ സന്തോഷമാണ് കുട്ടികൾക്ക്. നമ്മുടെ അമ്പാടിക്കുട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ അമ്പലങ്ങളിൽ വരുന്നതും പിന്നെ ഇങ്ങനെ കളിച്ച് ഓടി കളിച്ച് നടക്കുന്നതൊക്കെ. അങ്ങനെ ഗൈസ് നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മോളുടെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് സ്റ്റേജിലോട്ടേക്ക് അങ്ങോട്ടേക്ക് ഇരിക്കാൻ പോവാണ്.
ജഗത ധടം കുത്തക്കത്തി കുത്തക്കത്ത ദിജിന തും ത ജം ത ത ത ജം ത തും ത രി തും ത രി ത ര ക ജ നു ത ത ക ജ നു ത ത ക ജ നു ത ജ ക ത രി ത ത ത ജം ത കെ ത ജം ത തും ത രി കും ത ധ ത ത ക ജ നു ത ത ക ജ നു ത ജ ക ത രി ത ത ത ജം ത കെ ത ജം ത കും ത രി കും ത ധ ത ത ക ജ നു ത ക ത ക ധ ര ക ത ത ജം ത കെ ത ജം ത കും ത രി കും ത ധ ത ത ക ജ നു ത ക ത ക ധ ര ക ജം ത രി ജ ക ത രി ജ ണ ജ ണ കു കും ത രി ത കും ത ധ കും ത ക ത ക ജം ത രി ജ ക ജ ണ ജ ണ കു കും ത രി ത കും ത ധ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ thanks for watching. Bye.